പട്ടണക്കാട് കുന്നുംപുറം സെന്റ് ജോസഫ് ദേവാലയത്തിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ വിവാഹ ദർശന തിരുനാൾ ആഘോഷം ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. പട്ടണക്കാട് കുന്നുംപുറം സെന്റ് ജോസഫ് ദേവാലയത്തിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ വിവാഹ ദർശന തിരുനാൾ ആഘോഷം ഭക്തിസാന്ദ്രം. ഫെബ്രുവരി 5-ന് കൊടിയേറ്റോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ നടന്ന ദിവ്യബലിക്ക് പള്ളി വികാരി ഫാദർ ജിമ്മിച്ചൻ കക്കാട്ടുചിറ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് കോട്ടയം വടവാതൂർ RRC retreat centre director Father Jobin Panyamparambil മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വയനാട് പനമരം മദ്രേപ്പിയോ ആശ്രമത്തിലെ ഫാദർ സന്തോഷ് കരിങ്ങായിൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവും തിരുനാൾ പ്രദക്ഷിണവും. നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു.
ഉലകിൻ മോഹനദീപം നീ, ദിവ്യാനുഗ്രഹമേകണമേ, പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ. ചരിച്ചു നാഥനു സമ്മോദം നിറച്ച പാവനധീരാത്മാ.
കുന്നുംപുറം പള്ളി വികാരി ഫാദർ ജിമ്മിച്ചൻ കക്കാട്ടുചിറ, പ്രസുദേന്തി ടോമി ജോസഫ് കിഴക്കേ കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫെബ്രുവരി 15 ഞായറാഴ്ചയാണ് എട്ടാം ഇടം.